ശാസ്ത്രദീപ്തി.
ഔഷധ സസ്യങ്ങൾ ആയുർവേദത്തിൽ മാത്രമല്ല, അലോപ്പതിയിലും ഹോമിയോപ്പതിയിലുമെല്ലാം നമുക്ക് ചുറ്റും കാണുന്ന സസ്യങ്ങളെ നാം ഉപയോഗിക്കാറുണ്ട്. ഡച്ച് ഗവർണറായിരുന്ന വാൻ റീഡ് തന്റെ പന്ത്രണ്ട് വാല്യങ്ങളിലായുള്ള ഹോർത്തൂസ് മലബാറിക്കൂസ് പ്രസിദ്ധീകരിക്കുവാനുള്ള മൂല കാരണം ഈ ഔഷധ പ്രാധാന്യം തന്നെയാണ്. സറാക്ക ഇൻഡിക്ക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ആറ് മുതൽ ഒൻപത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന നമ്മുടെ അശോകം പണ്ട് മുതൽക്ക് തന്നെ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. തൊലിയിലും പൂവിലുമാണ് ഏറെ ഔഷധ ഗുണമുള്ളത്. തൊലിപ്പുറത്തെ ചികിത്സയ്ക്കാണ് പ്രധാനമായും അശോകം ഉപയോഗിക്കുന്നത്. വിഷചികിത്സ, പൈൽസ്, മൂത്രസംബന്ധമായ അസുഖങ്ങൾ ഇവയ്ക്കായി എലഫന്റോപ്പസ് സ്ക്രാബ എന്ന ആനച്ചുവടി ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്നു. ആനയുടെ പാദം മണ്ണിൽ പതിഞ്ഞു കിടക്കുന്നത് പോലെയാണ് ഈ സസ്യം നിലത്ത് പറ്റിയതുപോലെ വളരുന്നത്. അതുകൊണ്ട് തന്നെ ആനച്ചുവടിയെന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. സസ്യം സമൂലമെടുത്ത് താളിയായി ഉപയോഗിക്കുന്നത് മുടികൊഴിച്ചിൽ, താരന്റെ പ്രശ്നങ്ങൾ എന്നിവ തടയുവാൻ ഉത്തമമാണ്. വിഷചികിത്സ മുതൽ അർബുദം വരെയുള്ള രോഗങ്ങൾക്കുള്ള മരുന്നായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഉഷമലരി. വിൻക റോസിയ എന്നാണ് ശാസ്ത്രീയ നാമം. ഇതിന്റെ തന്നെ വെളുത്ത പൂവുള്ള ചെടി വിൻക ആൽബ എന്നാണ് അറിയപ്പെടുന്നത്. അർബുദ കോശങ്ങളുടെ വളർച്ചയെ തടയുവാൻ ഇതിൽ നിന്ന് നിർമ്മിക്കുന്ന വെൽബെൻ, ഒൻകോവിൻ എന്നിവയ്ക്ക് കഴിയുന്നതായി ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. പ്രധാനമായും കുട്ടികളുടെ രക്താർബുദ ചികിത്സാ രംഗത്താണ് ഇതിന്റെ സ്ഥാനം. കട്ടിയുള്ള ഇലകളോടുകൂടിയ വെളുത്ത നിറത്തിലുള്ള കറ സമൃദ്ധമായുള്ള രണ്ടര മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന കുറ്റിച്ചെടിയാണ് കലോട്രോപിക് ജൈജാൻഡിയ എന്ന ശാസ്ത്രീയ നാമമുള്ള എരുക്ക്. മുൻപ് പറഞ്ഞ കറയും ഇലയും വേരുമെല്ലാം ചർമ്മരോഗങ്ങൾ, കഫസംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവയെ കൂടാതെ പാമ്പിൻ വിഷത്തിനെതിരായി പോലും ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ സസ്യഭാഗങ്ങൾ വളരെ ഔഷധ ഗുണമുള്ളവയാണ്. മഞ്ഞപ്പിത്തത്തിന് സിദ്ധ ഔഷധമായി മുൻകാലങ്ങൾ മുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഫിലാനോസ് അമാരസ്, ഫിലാന്തസ് ഫ്ലിറ്റർനട്ട് തുടങ്ങിയ ശാസ്ത്രീയ നാമങ്ങളിൽ അറിയപ്പെടുന്ന കീഴാനെല്ലി അഥവാ കിഴുകാർ നെല്ലി. പേര് സൂചിപ്പിക്കും പോലെ നെല്ലിക്കയ്ക്ക് സമാനമായ ചെറുകായ്കൾ ഇലകൾക്ക് താഴെ ഇവയിൽ കാണാം. രക്താതിസാരത്തിനും ചെടി ഉപയോഗിക്കാറുണ്ട്. നമുക്ക് മുറ്റത്ത് വളർത്താവുന്ന ഔഷധ സസ്യങ്ങളിലൊന്നാണ് പനിക്കൂർക്ക അല്ലെങ്കിൽ കോളിയസ് അരോമാറ്റിക് അംബോനിക്സ്. ചുമ, കണ്ഠസംബന്ധമായ അസുഖങ്ങൾ, കൃമിശല്യം, പനി തുടങ്ങിയവയ്ക്കെല്ലാം ഔഷധമായി ഇത് ഉപയോഗിക്കുന്നു. ഉള്ളിയുടെ നീരും പുളിയാറില നീരും ചേർത്ത് ഉപയോഗിച്ചാൽ അരിമ്പാറ നീക്കം ചെയ്യാം എന്നാണ് വൈദ്യപക്ഷം. ഓക്സാലിസ് കോർണിക്കലൈറ്റ് എന്നാണ് പുളിയാലിറയുടെ ശാസ്ത്രീയ നാമം. കൂടുതൽ ഔഷധ വിശേഷങ്ങൾ പിന്നീടൊരിക്കലാവാം.
ഈ വിവരങ്ങൾ നൽകിയത് എസ് സുധീഷ് ഷേണായി.
ശാസ്ത്രദീപ്തി.